നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളിലെ വിലയിടിവ് തുടരുന്നു. ipo നടത്താനിരിക്കുന്ന പ്രമുഖ കമ്പനികളുടെ ഓഹരികൾ ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ ഇടിവ് നേരിടുന്നത് തുടരുന്നു. ജൂണിലെ ഉയർന്ന വിലയിൽ നിന്നും ഇത്തരത്തിലുള്ള പല ഓഹരികളുടെയും വില കുത്തനെ ഇടിഞ്ഞു. Metropolitan Stock Exchange of India, Matrix Gas Renewable എന്നീ ഓഹരികളുടെ വില ജൂണിലെ ഉയർന്ന നിലവാരത്തിൽ നിന്നും 50% ഇടിഞ്ഞത്. ജൂണിൽ ഏകദേശം 9 രൂപ വിലയുണ്ടായിരുന്ന MSCI ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നത് 4.25 രൂപയിലാണ്. മാട്രിക് ഗ്യാസ് റിന്യൂവബിൾ 68 രൂപയിൽ നിന്ന് 34 രൂപയിലേക്ക് ഇടിഞ്ഞു. ബ്ലൂ ചിപ്പ് കമ്പനികളെയും വിലയിടിവ് ബാധിച്ചു. ടാറ്റ ക്യാപിറ്റലിന്റെ ഓഹരി വില ജൂണിലെ ഉയർന്ന നിലവാരത്തിൽ നിന്നും 29% ഇടിഞ്ഞത്. ജൂണിൽ 1075 രൂപയുണ്ടായിരുന്ന ടാറ്റ ക്യാപിറ്റൽ ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നത് 765 രൂപയിലാണ്. അപ്പോളോ ഗ്രീൻ 44%, നയാര എനർജി 28.6%, ഓയോ 13%, NSE 11% എന്നിവയാണ് ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ തിരുത്തൽ നേരിട്ട മറ്റ് ഓഹരികൾ. തുടർച്ചയായി ശക്തമായ മുന്നേറ്റം നടത്തിയതിനു ശേഷമാണ് ഈ ഓഹരികളിൽ തിരുത്തൽ ഉണ്ടായത്. HDB financial services list ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ ഉണ്ടായിരുന്ന വിലയിൽ നിന്നും 40% ഡിസ്കൗണ്ടോടെ പബ്ലിക് ഇഷ്യൂ നടത്തിയതാണ് ipo നടത്താനിരിക്കുന്ന കമ്പനികളുടെ ഓഹരി വിലയിൽ തിരുത്തൽ ഉണ്ടായതിന് പ്രധാന കാരണം. ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ 1250 രൂപ വിലയുണ്ടായിരുന്ന HDB financial സർവീസസിന്റെ ipo വില 740 രൂപയായിരുന്നു. ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ നിന്നും HDB financial സർവീസസിന്റെ ഓഹരികൾ വാങ്ങിയ നിക്ഷേപകർക്ക് കനത്ത നഷ്ടമാണ് നേരിടേണ്ടി വന്നത്. ഗ്രേ മാർക്കറ്റിൽ ശക്തമായ മുന്നേറ്റം നടത്തിയ ഓഹരികളുടെ വില അമിതമാണെന്ന സൂചനയാണ് ഇതുവഴി നിക്ഷേപകർക്ക് ലഭിച്ചത്. NSDLും വിക്രം സോളാറും ലിസ്റ്റ് ചെയ്യാത്ത വിപണിയിലെ വിലയിൽ നിന്നും യഥാക്രമം 15%-ഉം 22% താഴെയായാണ് ipo വില നിശ്ചയിച്ചത്. ഗ്രേ മാർക്കറ്റിലെ വിലയിൽ നിന്നും ഗണ്യമായ കുറവോടെ മുമ്പും IPOകളുടെ വില നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. Tata Technologies, AGS Transact, UTI Asset Management Company, PB Fintech തുടങ്ങിയ കമ്പനികളുടെ ipo വില ഗ്രേ മാർക്കറ്റിലെ വിലയിൽ നിന്നും താഴെയായിരുന്നു.
ഓഹരി വിപണി മുന്നേറ്റം തുടരുന്നു. ഓഹരി വിപണി തുടർച്ചയായ നാലാമത്തെ ദിവസവും നേട്ടം കൈവരിച്ചു. Nifty 25,000 പോയിന്റിന് തൊട്ടരികെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 370 പോയിന്റ് ഉയർന്ന് 81,644-ലും nifty 103 പോയിന്റ് നേട്ടത്തോടെ 24,980-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2505 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1375 ഓഹരികളുടെ വില ഇടിഞ്ഞു. 159 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tata Motors, Adani Ports, Reliance Industries, Hero MotoCorp, Bajaj Auto എന്നിവയാണ് ഇന്ന് ഉയർന്ന നേട്ടം ഉണ്ടാക്കിയ Nifty ഓഹരികൾ. Doctor Reddy's Lab, Cipla, Hindalco Industries, Bajaj Finserv, Mahindra and Mahindra എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. Nifty oil and gas, auto, media സൂചികകൾ 1% മുതൽ 1.5% വരെ ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 1% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.